ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ അടിപൊളി ഒരു ചിക്കൻ ഫ്രൈൻ്റെ വീഡിയോ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടെ തന്നെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ ഒന്ന് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുക കേട്ടോ. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് എല്ലാവർക്കും ഒത്തിരി ഒത്തിരി ഡാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇല്ലേ, നമ്മൾ മക്കൾസിന് ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചിക്കൻ ഇഷ്ടമില്ലാത്തവരെ ആരും ഉണ്ടാവില്ലല്ലോ. എനിക്കും പെരുത്ത് ഇഷ്ടമാണ്, കിട്ടാത്ത കേടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഇതാ ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ എന്ന് പറഞ്ഞാൽ തോനെ ചിക്കനൊന്നും ഇല്ല കേട്ടോ, ഞങ്ങൾ മൂന്ന് പേരല്ലേ. അപ്പോൾ മൂന്നാൾക്കും രണ്ട് മൂന്ന് കഷ്ണങ്ങളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ആരൊക്കെ കണ്ടവരാണ് കേട്ടവരാന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ ചെയ്യുന്ന ചെറിയ ചെറിയ കുക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് എൻ്റെ വീഡിയോ കേട്ടോ. അല്ലാതെ വേറെ ഒന്നും യാത്രയോ ഫുഡും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ. അതൊക്കെയാണ് ഇത്രയൊക്കെയുള്ള നമ്മളെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കനൊക്കെ കഴുകിയെടുത്തതിന് ശേഷം എൻ്റെ കൊച്ചൂസാണ് കേട്ടോ അതിന് മസാല തേച്ച് കൊടുക്കുന്നത്. അവൾക്ക് വാശിയാണ് കേട്ടോ, അവളെന്നെ തേച്ച് കൊടുക്കണം, ഇത് അവളെന്നെ പൊരിച്ചെടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതാ അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് ഉപ്പ്, പിന്നെ ആവശ്യത്തിന് ചെറുനാരങ്ങ പിയ്യാണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ചെറുനാരങ്ങ ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ ഞാൻ തക്കാളിയും പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചി പേസ്റ്റൊക്കെ ഇടുന്നതിൻ്റെ ഇടയിൽ നമുക്കൊന്ന് അടിച്ചെടുക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ കൊച്ചൂസിൻ്റെ കുറേ വികൃതികളുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ ഇതിന്ന് എഡിറ്റിങ്ങിൽ എടുത്തില്ല കേട്ടോ, വേണ്ടാന്ന് കരുതി. കാരണം യൂട്യൂബ് മാമ നമുക്ക് പണി തരും, നമുക്കല്ലെങ്കിൽ പണി കൊണ്ട് എട്ടിൻ്റെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ടൈമാണ്. അപ്പോൾ ഇതാ നമുക്ക് മസാലകളൊക്കെ കൂട്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് ഞാനതവിടെ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇതാ ഞാൻ തക്കാളിയും പിന്നെ ഒരു രണ്ടില്ലി വെളുത്തുള്ളിയും പിന്നെ സവാളയും ഒക്കെ എടുത്തിട്ട് ഒന്ന് മിക്സിയിട്ടിട്ട് ഒന്ന് അടിച്ചിരിക്കുക കേട്ടോ. ചെറിയ ജാറിലിട്ടിട്ട് അടിച്ചതിന് ശേഷം നമുക്കിതാ ഈ ഒരു മസാല കൂട്ടി വെച്ചിരുന്നില്ല ചിക്കന് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ അവൾ തന്നെ ഇട്ടതൊക്കെ ചെയ്യുന്നത്. പിന്നെ എൻ്റെ കയ്യിലാണെങ്കിലോ ഭയങ്കര നീറ്റുമാണ്, കയ്യിന് തൊലികൾ പോയിട്ട്. അപ്പോൾ അവൾ പറഞ്ഞു ഉമ്മച്ചി ഞാൻ ചെയ്തുകൊണ്ട്, ഉമ്മച്ചി ഞാൻ ചെയ്തുകൊണ്ട് പറഞ്ഞിട്ട് അവരൊക്കെ തന്നെ കേട്ടോ ഇപ്പോൾ വീഡിയോ എടുക്കുന്നതിന് മുന്നേ എന്നെ സപ്പോർട്ട് ചെയ്യുക, എല്ലാ പണിക്കും ഭയങ്കര ഉഷാറാണ്. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ മക്കളസിനെ കൊണ്ട് ചെയ്യിക്കാം കേട്ടോ. വലിയ ഇതൊന്നും കൊടുക്കാതെ ചെറിയത് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യിപ്പിക്കുക. അവർ നാളെ അതൊക്കെ പഠിച്ച് വളരണ്ടേ, നല്ല മക്കളായിട്ട് വളരട്ടെ അല്ലേ. അപ്പോൾ ഇതാ നമ്മൾ മസാല ഒക്കെ കൂട്ടി വെച്ചതിന് ശേഷം നമുക്കിതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കണം കേട്ടോ ചിക്കൻ ഫ്രൈ ഒക്കെ, അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു കാലി എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ മോള് ദിയ മോള് കണ്ടുപിടിച്ച് വെച്ചിരിക്കുകയാണ്. മറ്റേത് മറ്റേ എൻ്റെ നീയ മോൾക്ക് കേട്ടോ. അപ്പോൾ ചെറുത് എനിക്കാണ് കേട്ടോ, എന്താ ചെയ്യുക, അല്ലാത്ത ജാതി. അപ്പോൾ നമ്മൾ ഇതാ അങ്ങനെ ഓരോന്നായിട്ട് പൊരിച്ചെടുത്തു. ഞാനാണെങ്കിൽ എൻ്റെ ഗ്യാസ് പുതിയതായ കാരണം ഒന്നുണ്ട് ഗ്യാസ് ഇത് കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം കത്തിക്കരിഞ്ഞിട്ടുണ്ടാവും. കുറച്ച ഇങ്ങനെ കെട്ട് കിടക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ എനിക്കിതൊരു എട്ടിൻ്റെ പണിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യട്ടെ. അപ്പോൾ രാത്രി കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ മൊത്തത്തിൽ ഇതൊക്കെ തന്നെ കേട്ടോ വീഡിയോക്ക്. നമുക്ക് ഗ്യാസിൻ്റെ സൗകര്യം വെക്കുന്നതൊക്കെ വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ എനിക്ക് കിട്ടിയ ചിക്കൻ കണ്ടില്ല, ചിക്കനൊക്കെ പൊരിച്ചു. ഞങ്ങളിതാ ചോറൊക്കെ തിന്നാൻ പോവാണ് കേട്ടോ. അപ്പോൾ ചോറ് തിന്നുമ്പോൾ എൻ്റെ മോൾസിന് പറഞ്ഞ് നല്ല സൂപ്പറാന്ന് പറഞ്ഞിട്ട് ആ ഇറച്ചി മാത്രം ഇരുന്നിട്ട് തിന്നു, ചോറ് തിന്നില്ല കേട്ടോ. ഇവരെ പ്രത്യേക സ്വഭാവം അതാണ്. അപ്പോൾ നമ്മൾ അവർക്ക് നല്ല ചിക്കനൊക്കെ എടുത്ത് കൊടുത്തു. നമ്മൾ അതിൽ കരിഞ്ഞ് പാപ്പരായ ഒരു കഷ്ണം ഞാനും എടുത്ത് കഴിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ.
തുമ്പിവ തുമ്പക്കുളത്തെ തുമ്പത്താലൂഞ്ഞാലിട തുമ്പിവ തുമ്പക്കുടത്താൽ തുമ്പത്താലൂഞ്ഞാലിട.